സിപിഎമ്മിന് വൻ തിരിച്ചടി. സിപിഎം പ്രാദേശിക നേതാവ് ഉൾപ്പെടെ 200-ലധികം പേർ ബിജെപിയിൽ ചേർന്നു. സിപിഎം ലോക്കൽ കമ്മിറ്റി അംഗം ഉൾപ്പെടെ 218 പേർ ബിജെപിയിൽ ചേർന്നു. സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ഇവരെ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. സിപിഎം കരിയിലക്കുളങ്ങര ലോക്കൽ കമ്മിറ്റി അംഗവും സിഐടിയു നേതാവുമായ സക്കീർ ഹുസൈനാണ് ബിജെപിയിൽ ചേർന്നത്. ഇദ്ദേഹം കുടുംബത്തോടൊപ്പമാണ് യോഗത്തിനെത്തിയത്. പത്തിയൂർ പഞ്ചായത്ത് മുൻ അംഗം കൂടിയാണ് സക്കീർ ഹുസൈൻ. സിപിഎമ്മിന്റെ 5 ബ്രാഞ്ച് സെക്രട്ടറിമാർ ഉൾപ്പെടെ 49 പാർട്ടി അംഗങ്ങൾ ബിജെപിയിൽ ചേർന്നതായി നേതാക്കന്മാർ പറഞ്ഞു. ഡിവൈഎഫ്ഐ മുൻ മേഖലാ സെക്രട്ടറി സമീറും ബിജെപിയിൽ ചേർന്നു. കോൺഗ്രസിൽ നിന്ന് 27 പേരും ബിജെപിയിലെത്തി. സിപിഎമ്മിന്റെ ശക്തി കേന്ദ്രമായ പത്തിയൂരിൽ നിന്ന് 62 പേരും ദേവികുളങ്ങരയിൽ നിന്നും 96 പേരും ചേരാവള്ളി മേഖലയിൽ നിന്നും 49 പേരും കണ്ടല്ലൂരിൽ നിന്ന് 46 പേരും പാർട്ടിയിൽ ചേർന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ബിപിൻ സി ബാബു അടുത്തിടെ സിപിഎം വിട്ട് ബിജെപിയിൽ ചേർന്നിരുന്നു. ബിപിൻ സി ബാബുവിനോട് അടുപ്പമുള്ളവരാണ് ഇപ്പോൾ സിപിഎം വിട്ട് ബിജെപിയിൽ ചേർന്നവരിൽ ഏറിയ പങ്കും. അഴിമതി നടത്താത്ത മന്ത്രിയായിരുന്നു ജി സുധാകരനെന്ന് കെ സുരേന്ദ്രൻ. മന്ത്രിയായിരുന്നപ്പോൾ ഒരു അഴിമതിയും നടത്താത്ത ആളായിരുന്നു ജി സുധാകരനെന്ന് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ. കായംകുളത്ത് ജനമുന്നേറ്റ സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സുരേന്ദ്രൻ. നല്ല നേതാക്കളെയെല്ലാം പുറത്താക്കുന്നതാണ് സിപിഎമ്മിന്റെ രീതി. പാർട്ടി നേതാവ് എന്ന നിലയിലും മന്ത്രി എന്ന നിലയിലും മികച്ച പ്രകടനമാണ് ജി സുധാകരൻ നടത്തിയത്. എന്നാൽ ഇപ്പോൾ ജി സുധാകരന് സിപിഎം കറിവേപ്പിലയുടെ വില പോലും നൽകുന്നില്ല. കോട്ടയത്തെ സുരേഷ് കുറുപ്പിനെയും ഇതേപോലെ ഒതുക്കിയെന്നും സുരേന്ദ്രൻ പറഞ്ഞു. ഏതായാലും കായംകുളത്തെ സിപിഎമ്മിലെ കൂട്ട കൊഴിഞ്ഞുപോക്ക് എൽസി അംഗങ്ങൾ ഉൾപ്പെടെ 58 പേർ ബിജെപിയിൽ ചേർന്നതും കോൺഗ്രസിൽ നിന്നും 27 പേർ ബിജെപിയിൽ ചേർന്നതും ബിജെപിക്ക് ഊർജമായിട്ടുണ്ട്. സിപിഎമ്മിനും കോൺഗ്രസിനും വലിയ തിരിച്ചടിയുമായിട്ടുണ്ട്. കായംകുളത്ത് കാവി പുതയ്ക്കുന്ന ചെങ്കൊടിക്കാരുടെ എണ്ണം കൂടുകയാണ്. സിപിഎം നേതാക്കൾ കൂട്ടത്തോടെ ബിജെപിയിൽ ചേർന്നതിന് പിന്നാലെ നിർണായക വെളിപ്പെടുത്തലും ചർച്ചയാക്കിയിട്ടുണ്ട് മാധ്യമങ്ങൾ. കടുത്ത വിഭാഗീയത നിലനിൽക്കുന്ന ആലപ്പുഴ ജില്ലയിൽ സിപിഎമ്മിൽ നിന്നും കൂടുതൽ പേർ ബിജെപിയിൽ എത്തിയിരിക്കുകയാണ്. കായംകുളത്താണ് കൂട്ടത്തോടെ സിപിഎം പ്രവർത്തകർ പാർട്ടി വിട്ടത്. 60-ലേറെ സിപിഎം പ്രവർത്തകരും 27 കോൺഗ്രസ് പ്രവർത്തകരും ബിജെപിയിൽ അംഗത്വമെടുത്ത് കൂടുതൽ പേർ വരും ദിവസങ്ങളിൽ പാർട്ടിയിലേക്ക് എത്തുമെന്നാണ് സൂചന. സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും ഉപാധ്യക്ഷ ശോഭാ സുരേന്ദ്രനും പാർട്ടി വിട്ടെത്തിയവരെ സ്വീകരിച്ചിട്ടുമുണ്ട്. എന്നാൽ ബിജെപിയിൽ ചേർന്നവർ പാർട്ടി പ്രവർത്തകർ അല്ലെന്നാണ് സിപിഎമ്മിന്റെ വിശദീകരണം. പാർട്ടി വിട്ട മുൻ ഏരിയ കമ്മിറ്റി അംഗം ബിപിൻ സി ബാബുവിന്റെ നേതൃത്വത്തിലാണ് മണ്ഡലത്തിൽ ബിജെപിക്ക് വേണ്ടി ആളെ കൂട്ടുന്നത്. 49 ബ്രാഞ്ച് അംഗങ്ങളടക്കം 60ഓളം പേർ സിപിഎം ബന്ധം ഉപേക്ഷിച്ച് ബിജെപിയിൽ ചേർന്നു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. ആകെ 237 പേരാണ് നിലവിൽ ബിജെപിയിൽ അംഗത്വമെടുത്തിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ പേർ സിപിഎമ്മിൽ നിന്ന് ബിജെപിയിൽ എത്തുമെന്നാണ് സൂചന. എന്നാൽ ഇത് ആരാണെന്ന് വ്യക്തമാക്കാൻ പ്രാദേശിക നേതാക്കൾ തയ്യാറായിട്ടില്ല. എല്ലാം വരുന്ന വഴിക്ക് കാണാമെന്നും തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കായംകുളത്ത് വൻ മുന്നേറ്റം നടത്തുമെന്നും ബിജെപി നേതാക്കൾ പറയുന്നു. സിപിഎം കുത്തക പഞ്ചായത്തായിരുന്ന ദേവികുളങ്ങരയിൽ ഉൾപ്പെടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് ചൂണ്ടിക്കാട്ടിയാണ് ഈ അവകാശവാദം. ഇവിടുത്തെ നായരും ഈഴവരും ദളിതനും നസ്രാണിയും ഒന്നിച്ചാൽ ഇവരുടെ കളി നടക്കില്ലെന്ന് പി സി ജോർജ്. ശബരിമലയിലേക്ക് പെണ്ണുങ്ങളെ കയറ്റാനുള്ള പിണറായിയുടെ നീക്കത്തെ തടഞ്ഞതിനാലാണ് പൂഞ്ഞാറിൽ 28,000 വോട്ടുകൾ കിട്ടി ജയിച്ച താൻ തോൽക്കാൻ കാരണമായതെന്നും പി സി ജോർജ് പറഞ്ഞു. ഈ നിലപാടിന്റെ പേരിൽ ഈരാറ്റുപേട്ടയിൽ 7 മഹലിൽ തന്നെ തോൽപ്പിക്കണമെന്ന തന്നെ തോൽപ്പിക്കണമെന്ന് പ്രസംഗിച്ചുവെന്നും പി സി ജോർജ് പറഞ്ഞു. ഇവിടുത്തെ ഈഴവ സമുദായത്തിലെ 60% പിണറായിക്കൊപ്പമാണ്. ഇനി പിണറായി അധികാരത്തിൽ വന്നാൽ മുസ്ലിം ലീഗിന്റെ കഥ കഴിയും. ക്രിസ്ത്യാനികളെന്നത് ഇവിടെ വലിയ വിഭാഗമല്ല, വെറും 11 ശതമാനമേ ഉള്ളൂ. നായർ സമുദായവും അത്ര വലിയ സമുദായമല്ല. പക്ഷെ ക്രിസ്ത്യാനിയും നായരും ഈഴവരും ദളിതരും ഒന്നിച്ചു നിന്നാൽ പിണറായിക്ക് രക്ഷയില്ല. പ്രമുഖ ചാനൽ ചർച്ചയിലാണ് പി സി ജോർജ് പിണറായിക്കെതിരെ ആഞ്ഞടിച്ചത്. മകൻ തെറ്റ് ചെയ്താൽ അമ്മയാണോ ഉത്തരവാദി? യു പ്രതിഭയ്ക്ക് പിന്തുണയുമായി ശോഭാ സുരേന്ദ്രൻ. CPM MLA U പ്രതിഭയ്ക്ക് പിന്തുണയുമായി ബിജെപി നേതാവ് ശോഭാ സുരേന്ദ്രൻ. മകൻ കേസിൽപ്പെട്ടാൽ അമ്മയാണോ ഉത്തരവാദിയെന്ന് ശോഭ ചോദിച്ചു. സിപിഎമ്മിലെ ചിലരുടെ കൂരമ്പുകളാണ് പ്രതിഭയ്ക്ക് നേരെ നീണ്ടത്. 24 മണിക്കൂറും മകന് പിന്നാലെ നടക്കാൻ അമ്മയ്ക്കാകുമോ എന്നും ശോഭ ചോദിച്ചു. പ്രതിഭ എംഎൽഎയുടെ മകൻ 2 പഫ് മാത്രമേ വലിച്ചുള്ളൂ എന്ന് പറയാൻ മന്ത്രി സജി ചെറിയാന് നാണമില്ലേ എന്നും ശോഭാ സുരേന്ദ്രൻ ചോദിച്ചു. അമ്മയ്ക്ക് മക്കളെ പിന്നാലെ നടന്ന് നിയന്ത്രിക്കാനാകില്ല. യു പ്രതിഭ എംഎൽഎ പോലൊരു പൊതുപ്രവർത്തകയ്ക്ക് ഒട്ടും സാധിക്കില്ല. മകൻ തെറ്റ് ചെയ്താൽ അമ്മയാണോ ഉത്തരവാദി? സാംസ്കാരിക മന്ത്രിക്ക് സംസ്കാരമില്ലാത്തതിനാലാണ് കഞ്ചാവ് വലിച്ചതിനെ ന്യായീകരിച്ചതെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. പിണറായിസത്തെ തകർക്കാൻ യുഡിഎഫുമായി കൈകോർക്കുമെന്നും ഇനി കൂട്ടായ പോരാട്ടമെന്നും ജയിൽ മോചനത്തിന് പിന്നാലെ പി വി അൻവർ. പിണറായി സർക്കാരിന്റെ ദുർഭരണത്തിനെതിരെ യുഡിഎഫിനൊപ്പം കൈകോർത്ത് മുന്നോട്ട് പോകുമെന്നും പി വി അൻവർ പറഞ്ഞു. പിണറായി സ്വന്തം കുഴി കൊത്തിക്കൊണ്ടിരിക്കുകയാണ്. സർക്കാരിന് തിരിച്ചടി മാത്രമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സിപിഎം അധികാരത്തിൽ വരാതിരിക്കാനുള്ള കരാറാണ് അദ്ദേഹം ഉണ്ടാക്കിയിരിക്കുന്നതെന്നും പി വി അൻവർ കൂട്ടിച്ചേർത്തു. വിസിമാരുമായി ഗവർണറുടെ കൂടിക്കാഴ്ചയ്ക്ക് തുടക്കമാകുന്നു. രാജേന്ദ്ര ആർലേക്കർ സ്വീകരിക്കുന്ന നിലപാട് സംസ്ഥാന സർക്കാരിന് നിർണായകമാകും. പിണറായിക്ക് തിരിച്ചടിയാണോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായിരിക്കെ സർക്കാരുമായി ഏറ്റവുമധികം തർക്കമുണ്ടായിരുന്നത് സർവകലാശാല വിഷയങ്ങളിലാണ്. സർക്കാർ താൽപര്യത്തിന് വിരുദ്ധമായി വിസിമാരെ നിയമിക്കുകയും സെനറ്റ് നാമനിർദ്ദേശം നടത്തുകയും ചെയ്തത് വിവാദമായിരുന്നു. ഈ സാഹചര്യത്തിൽ പുതിയ ഗവർണർ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സ്വീകരിക്കാൻ പോകുന്ന നിലപാട് നിർണായകമാണ് സർക്കാരിന്. 4 മിഷനുകൾ സംയോജിപ്പിച്ച് ഇവയുടെ ഏകോപനത്തിനായി രണ്ടാം പിണറായി സർക്കാർ തുടക്കമിട്ട രണ്ടാം നവകേരളം കർമ്മ പദ്ധതിയെയും കേരളത്തിലെ സാമ്പത്തിക ഞെരുക്കം ബാധിച്ചിരിക്കുകയാണ്. നവകേരളം അധിക തുക അനുവദിച്ചില്ല, ഏറ്റെടുത്ത പലതും ഫണ്ടില്ലാത്തതിനാൽ മാറ്റിവെച്ചെന്ന് കത്ത്. കേരളത്തിന്റെ പോക്ക് എങ്ങോട്ട് എന്ന ചോദ്യമാണ് ഇതിന് പിന്നാലെ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഉയർത്തുന്നത്.